ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
കാഞ്ഞിരക്കോട് B M P വിദ്യാലയത്തിൽ വെള്ളിയാഴ്ച ഒന്നു മുതൽ നാല് വരെയുള്ള ക്ലാസുകളിലെ പാഠഭാഗമായി വരുന്ന ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക നിമ്മി ടീച്ചർ ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇന്ന് നമ്മുടെ ഫുഡ് ഫെസ്റ്റ് ആണ് അല്ലേ? അപ്പൊ ഇന്നലെ അതുപോലെ ഇന്ന് രാവിലെ പറഞ്ഞതുപോലെ നമ്മുടെ ഫുഡ് ഫെസ്റ്റ് എന്തിനാ? നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് നമുക്ക് പ്രധാനപ്പെട്ടത്, ഏതെല്ലാം തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത് എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഏത് തരം ഭക്ഷണത്തിനാണ്? ആവിയിൽ വേവിച്ച ഭക്ഷണത്തിന് അല്ലേ? അതുപോലെ പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ടായിരിക്കണം, കാർബോഹൈഡ്രേറ്റ് ഉണ്ടായിരിക്കണം അല്ലേ? എനർജി ലെവൽ ഉണ്ടായിരിക്കുന്നതായിരിക്കണം. അങ്ങനെ പലതരത്തിലാണ് ഭക്ഷണം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിന് പറ്റിയ ഭക്ഷണങ്ങളാണ് നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ഔദ്യോഗികമായി നമ്മുടെ ഈ ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പോഷകാഹാരത്തെക്കുറിച്ചും ഇന്നത്തെ ഭക്ഷണ രീതികളെക്കുറിച്ചും ടീച്ചർ സംസാരിച്ചു. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വിവിധ തരത്തിലും രുചിയിലുമുള്ള പലഹാരങ്ങൾ പ്രദർശിപ്പിച്ചു. ഭക്ഷണ പ്രാധാന്യവും ഗുണങ്ങളും ദോഷങ്ങളെയും പറ്റി എവിൻ സംസാരിച്ചു. പലഹാരമേള വിജയിപ്പിക്കാനായി സഹകരിച്ച എല്ലാ അമ്മമാർക്കും അൻസാർ മാസ്റ്റർ നന്ദി പറഞ്ഞു. V C V news, Kanjirakode.